അപ്പോൾ ഇന്ന് Indian bike driving 3D നമ്മുടെ നാട്ടിൽ ഒരു ന്യൂ സ്കൂൾ വന്നിരിക്കുകയാണ്. അതിലെ ടീച്ചർ എന്ന് പറയുന്നത് എൻ്റെ ടീച്ചർ സ്കേറി ടീച്ചറാണ്. അപ്പോൾ ഇന്ന് നമ്മൾ എങ്ങോട്ടാണ് പോകണമെന്ന് വെച്ചാൽ നമ്മൾ സ്കൂൾ തുറന്നിരിക്കുകയാണ്. നമ്മൾ എത്ര കാലം സ്കൂൾ പൂട്ടിയിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് സ്കൂൾ തുറന്നിരിക്കുകയാണ്. നമ്മൾ ബാഗ് കെട്ടിട്ട് നമ്മൾ നേരെ സ്കൂളിലേക്ക് പോവുകയാണ്. പുതിയൊരു സ്കൂളാണ്. നമ്മളിപ്പോൾ ഉദ്ഘാടനം കഴിഞ്ഞുള്ളൂ. ഞങ്ങളെ പഴയ സ്കൂളുണ്ടായിരുന്നു, അതൊക്കെ പൊളിച്ചപ്പോൾ നേരാക്കി പുതിയൊരു സ്കൂളാക്കിയിരിക്കുകയാണ്. അപ്പം നേരെ നമ്മൾ സൈക്കിൾ എടുത്തിട്ട് നമ്മൾ നേരെ സ്കൂളിലേക്ക് പോവുകയാണ്. നമ്മൾ ബൈക്ക് ഇരിക്കുന്നുണ്ട്. നമ്മൾ ബൈക്ക് എടുക്കുന്നില്ല. ഓക്കെ, ബൈക്ക് അവിടെ അലൗഡ് അല്ല. അപ്പം നമ്മൾ സൈക്കിൾ എടുത്താണ് പോകുന്നത്. ഇവിടെ അടുത്താണ് സ്കൂൾ, കുറച്ചുള്ളൂ. അപ്പം നേരെ സ്കൂളിൽ പോയിട്ട് വരാം. ഗേസ്, നമുക്ക് പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടാക്കണം ഗേസ്. ഓക്കെ, പുതിയ കൂട്ടുകാരൊക്കെ നമുക്ക് സെറ്റാക്കണം. അപ്പോൾ ഇവിടെ ഇത് കൂടെ ഇപ്പം ഞാൻ മാത്രമേ ഉള്ളൂ. ഇനി കുറച്ചുകൂടെ പോയി കഴിഞ്ഞാൽ കുറേ കുട്ടികളൊക്കെ വരുന്നതായിരിക്കും. ഓക്കെ, കുറേ ഒന്നുമല്ല, രണ്ട് മൂന്നെണ്ണം ഉണ്ടാവും. നമ്മൾ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് ദൂരമുണ്ട് ഗേസ്, എത്ര അടുത്തൊന്നുമല്ല, എന്നാലും കുറച്ച് ദൂരമുണ്ട്. പോയിക്കൊണ്ടിരിക്കുകയാണ്. അയ്യോ, ഇടിക്കാനൊന്നും പോലെ ഗേസ്, ഇടിച്ചാൽ പ്രശ്നമാണ്, പിന്നെ ഹോസ്പിറ്റലിൽ പോകേണ്ടി വരും. നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. യെസ് യെസ്, ഈ വളവ് തിരിഞ്ഞാൽ കുറച്ചുകൂടെ പോയി കഴിഞ്ഞാൽ നമ്മൾ സ്കൂളിലെത്തി. ഓക്കെ ഗേസ്, നമ്മൾ എന്തായാലും നമ്മുടെ ഐസ്ക്രീം കില്ലറിൻ്റെ ഗെയിം പ്ലേ ഇടുന്നതായിരിക്കും. ഇന്നോ അല്ലെങ്കിൽ നാളെ നമ്മൾ ഇടുന്നതായിരിക്കും ഗേസ്. ഓക്കെ, ഇന്നല്ല, സോറി, ഇന്ന് ഇടില്ല, നമ്മൾ നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ ഇടുന്നതായിരിക്കും. എല്ലാവരും കാത്തിരിക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ എല്ലാം കാണണം ഗേസ്. ഓക്കെ, വലിയ എല്ലാവരും മസ്റ്റായിട്ട് കാണുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക മറക്കല്ലേ, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നമ്മളങ്ങനെ സ്കൂളിലെത്തിയിരിക്കുകയാണ്. വെറും 4 കുട്ടികളുണ്ട് ഗൈസ്. ഒരു 8-10 ബൈക്കും ഉണ്ട്. വേറെ കുട്ടികളൊക്കെ വരാൻ ബെല്ലടിച്ചിട്ടുണ്ട് ഗൈസ്. നേരെ പോകാൻ ബെല്ലടിച്ചെന്ന് തോന്നുന്നു, അറിയില്ല ഗൈസ്. നേരെ പോവുകയാണ് ഗൈസ്. നമ്മളെ ക്ലാസ്സിലിപ്പോൾ 4 കുട്ടികളുള്ളൂ. ഇന്നോടും കൂടി 4 കുട്ടികളുള്ളൂ ഗൈസ്. ഓക്കെ, കുറച്ച് കഴിഞ്ഞ് വരുവാക്കാരം. ഇന്ന് ഫസ്റ്റ് ദിവസമാണ്, ആരുമില്ല ഗൈസ്. ഇതെന്താ ഗൈസ്, ടീച്ചർ ആരാ അറിയോ? Scary teacher. ഇതെന്താ ഗൈസ്?
ഹലോ കുട്ടികളെ, ഞാൻ നിങ്ങളുടെ പുതിയ ടീച്ചർ, സ്കാരി ടീച്ചർ. ഹലോ കുട്ടികളെ, ഞാൻ പഠിപ്പിക്കാനായിട്ട് പോകുന്നത് സയൻസ്, കൊമേഴ്സ്, ബേസ് ഒന്നുമല്ല, മാത്സ് ആണ് പഠിപ്പിക്കാൻ പോകുന്നത്. ഡാ നീച്ച് നിൽക്കടാ, നിനക്കെന്താടാ? ഡേയ് നീച്ച് നിൽക്കടാ കുരുട്ടെ മൊട്ടെ.
എന്താ ടീച്ചറാ പ്രോബ്ലം?
ആ 1 + 1 പറയടാ, ഞാൻ മാത്സിൽ എടുക്കുന്നത് പറയടാ.
ടീച്ചറെ അത് രണ്ടല്ലേ ടീച്ചറെ?
രണ്ടോ? കുരുത്തം കെട്ടവനെ, നീ പഠിക്കൂല, മൊട്ടടിച്ച് വന്നിരിക്കുക. 2 + 2 അല്ല, സോറി, 1 + 1 3 അല്ലേടാ.
മൂന്നോ? എന്ത് വർത്താനാ പറയുന്നത്? 1 + 1 2. ഒന്നും അറിയൂല, ടീച്ചറാത്രേ.
എടാ ചക്ക, ഇങ്ങ് വാ.
ഞാനോ? ആ, അപ്പം വരാം. ആ, എന്താ ടീച്ചറെ പറയും.
നിനക്കെന്താടാ ഒരു ചെല?
ഹാ ഗൈസ്, ഓക്കെ. ഇതെന്താ ഗൈസ്, ഞാൻ എന്താ ഇവിടെ? ഗൈസ്, സ്കൂളിൽ രാത്രി ആയിക്കണല്ലോ. ഞാൻ എന്താ വീട്ടിലേക്ക് പോകത്തൊക്കെ വീട്ടിൽ പോയിക്കണല്ലോ. ഇത് ടീച്ചറെ, ടീച്ചർ എന്താ എന്നെ കെട്ടിട്ടിരിക്കണ? ടീച്ചറെ, ടീച്ചർ തന്നെ അയച്ചു വിട്ടു ടീച്ചറെ, ഞാൻ പോട്ടെ.
നീ എന്താ പറഞ്ഞത്? 1 + 1 എത്രയാടാ?
2.
കുരുത്താൻ കെട്ടവനെ മൂന്നല്ലേടാ.
ടീച്ചർ അടിക്കല്ലേ? ആ അയ്യോ അടിക്കല്ലേ ടീച്ചറെ. ആ ആ ആ ആ ഗൈസ്, എന്നെ കുറേ അടിച്ചു. ടീച്ചർ ബാത്റൂമിലേക്ക് പോയിരിക്കുകയാണ്. ഇതെങ്ങനെ പൈക്ക് ആ അയിഞ്ഞു ഗൈസ്. ഓക്കെ, നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം ഗൈസ്. ഓക്കെ, മുങ്ങാതെ ബൈക്ക് എടുത്ത് സൈക്കിളെടുത്ത് പോവാം ഗൈസ്. പെട്ടെന്ന് കൊണ്ട് എവിടെ ഉണ്ട് ഗൈസ്. ഓക്കെ, നേരെ പോവാം ഗൈസ്, വീട്ടിലേക്ക് പോവാം ഗൈസ്. നമ്മൾ ഇന്നലെ കുറേ പ്ലാൻ ഇട്ടിരുന്നു ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മൾ 1 + 1 2 അല്ലേ ഗൈസ്, ഇത് 3 അത്രയും കുറേ അടിച്ചു ഗൈസ്. അപ്പോൾ നമ്മൾ ആ സ്കെയർ ടീച്ചറിന് പണി കൊടുക്കണ ഒരു ചെക്കയുണ്ട്. അപ്പോൾ നമുക്ക് ഓനെൻ്റെ ഫ്രണ്ടാകുമ്പോൾ ഓനൊന്ന് വിളിക്കാം ഗൈസ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഓൻ പണി കൊടുക്കുന്ന പറഞ്ഞിരിക്കുന്നത്, നമുക്കൊന്ന് വിളിക്കാം ഗൈസ്. ഓക്കെ ഗൈസ്, എൻ്റെ ഫ്രണ്ടിനെ കാണിച്ചു തരാം. ഇതാണ് ഫ്രണ്ട്. അപ്പോൾ നമ്മൾ ഫ്രണ്ടിൻ്റെ അടുത്തേക്കാണ് പോണത്. ഫ്രണ്ട് ഇവിടെ കുറച്ചടുത്താണ്, കുറച്ച് പോകണതാണ് ചെക്കൻ. അപ്പോൾ നമുക്ക് ബനെ കൊണ്ടൊരു പണി ഏൽപ്പിക്കാണ്ട്. അപ്പോൾ ബൻ ചെയ്യും ഗൈസ്. ഓക്കെ, നമുക്ക് നേരെ പോവാം. ബനക്കെല്ലാം ബുദ്ധിയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ബുദ്ധിയൊക്കെ ഉണ്ട്. ഓക്കെ, ഇവിടെ ആയിട്ടാണ് എൻ്റെ സ്ഥലം പറഞ്ഞിരിക്കുന്നത്. ഇവിടെ എന്നോട് കാണാനാണ് പറഞ്ഞിരിക്കുന്നത്. വീടൊക്കെ കുറച്ച് ദൂരെയാണ്. ഓൻ പറഞ്ഞിരിക്കണത് ഇവിടെ ഇവിടുന്ന് കാണാമെന്നാണ്. ഇവിടെ കാണാനല്ലോ, എവിടെയാണ്? എടാ മനസ്സിലായല്ലോ, ആ സ്കേറി ടീച്ചറിന് ഒരു അടിപൊളി പണി കൊടുക്കുക. ഓക്കെ
ആടെ ഒരു അടിപൊളി പണിയല്ലേ, ഞാൻ കൊടുക്കാം.
ഗൈസ്, ഞാൻ നിങ്ങൾക്ക് ആ സ്കേറി ടീച്ചറിൻ്റെ വീടൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, നമ്മളൊന്നും സ്കൂളിൽ പോവില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ സ്കൂളിൽ പോകില്ല, നമ്മൾ പണിയെടുക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത് വെച്ചാൽ നമ്മൾ പണി കൊടുക്കുന്നത് നമ്മുടെ പണിസ്ഥലത്താണ്. എന്നോട് പറഞ്ഞിരുന്നൊരു കണ്ടെയ്നർ ഒപ്പിക്കാൻ, എന്താണെന്നറിയില്ല പ്ലാന്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ പണിസ്ഥലത്തേക്കൊന്ന് പോവാം. ഗൈസ്, ഓനോട് പ്ലാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടാൽ മതി, ഞങ്ങളോട് പ്ലാൻ പറയില്ല, നിങ്ങൾ കണ്ടാൽ മതി ഗൈസ്. ഓക്കെ
ഇന്ന് കുട്ടികളെ അടിച്ചു മരിക്കണം. ക്ലാസ് കയറട്ടെ, കാണിച്ചു കൊടുക്കാം. പൈസ കട്ട് ഇതാരതാ? അത് എടുക്ക്. തേങ്ങ പറക്കാണല്ലോ ഇപ്പൊ അത്. ആരതാണോ? നമുക്ക് എടുക്കാം. എങ്ങോട്ടത് ഇങ്ങനെ പറന്ന് പറന്ന് പോണത്? ആരവിടെ?
നിനക്കുള്ള പണി ഞാൻ തരടി ടീച്ചറെ.
ഈ പൈസ കിട്ട് പറന്ന് വന്ന് ഇവിടെ എത്തി. എടുക്ക്. എന്താണിത്? ആരവിടെ? അതെടുക്ക്, അല്ലെങ്കിൽ പ്രശ്നമാവും. എടുത്ത് കൊണ്ടാ. എടുക്ക്. അയ്യോ അയ്യോ, ഫുള്ളിട്ടായോ? രാത്രിയായോ? അയ്യോ.
ഗായ്സ്, സക്സസ്ഫുള്ളി നമ്മളങ്ങനെ ടീച്ചറിനെ പെടുത്തിയിരിക്കുകയാണ് ഗൈസ്. ആ കണ്ടെയ്നറിൻ്റെ ഉള്ളിലൊന്നുമില്ലല്ലോ ഗൈസ്. ഓക്കെ, നമ്മൾ ആ ഉള്ളിലെ ഭാഗത്തൊക്കെ കീറിയിട്ടുണ്ട്. പുറത്ത് മാത്രമുള്ള ഇങ്ങനെ ഒരു ഇത്, ഉള്ളിലൊന്നുമില്ല ഗൈസ്.
അയ്യോ അയ്യോ.
ഉണ്ട് ടീച്ചറൊന്നും പറ്റുന്നില്ല. ഓക്കെ ഗൈസ്, നമ്മളങ്ങനെ നമ്മൾ സ്കേറി ടീച്ചറിനെ പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. ടീച്ചറിനെ നമ്മളാണ് ചെയ്തതെന്ന്. ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ബൈ ബൈ. നാളത്തെ വീഡിയോയിൽ കാണാം.